ഡബ് ചെയ്ത പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സീതാരാമത്തിൽ ചെയ്തു, സീതാരാമത്തിൽ ചെയ്തു, വേറെയും സിനിമകളിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ആ യെസ് യെസ് യെസ്, അത് ഞാൻ ചോദിക്കാൻ വരും.
മാമന്നൻ, അങ്ങനെ അങ്ങനെ.
ആ യെസ്, അതിലേക്ക് ഞാൻ വരുമായിരുന്നു. യെസ്, അതായത് ഞാൻ കുറച്ച് പാട്ടുകൾ പറയും, അപ്പം അതിൻ്റെ ക്വിക്ക് ഓർമ്മകൾ.
ആ
സീതാരാമ ആയിക്കോട്ടെ സ്റ്റാർട്ടിങ്.
അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ആരോമൽ പൂ പോലെ എന്നുള്ള പാട്ടാണ്. അപ്പോൾ അതിൻ്റെ ക്വിക്ക് ഓർമ്മ ഈ മൃണാൾ താക്കൂർനെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അപ്പോൾ പുള്ളിക്കാരി വർണ്ണിക്കുന്ന പാട്ടാണല്ലോ, എളുപ്പത്തിൽ പരിപാടി തീർന്നു.
ആ പെട്ടെന്ന് ഓക്കെ. ഗപ്പിലെ തനിയെ,
തനിയെ ആക്ച്വലി അതിൻ്റെ നല്ല ഓർമ്മകൾ വരുന്നത് ആ പാട്ട് ഇറങ്ങി കുറേ മാസങ്ങൾക്ക് ശേഷമാണ്. കാരണം ഇറങ്ങിയപ്പോഴോ സിനിമ ഇറങ്ങിയപ്പോഴോ അത്രയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. അതിനുശേഷം പെട്ടെന്ന് എൻ്റെ ഒരു out of out of the blue എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് റാൻഡംലി എൻ്റെ മറ്റേ മെസ്സേജസിൽ ഇൻബോക്സിലൊക്കെ ഒരുപാട് പേര് ഇത് അവരുടെ ലൈഫിനെ ബാധിക്കുന്ന സോങ്, അവർക്ക് സന്തോഷം വരുമ്പോൾ കേൾക്കുന്ന പാട്ട്, സങ്കടം വരുമ്പോൾ കേൾക്കുന്ന പാട്ടെന്ന് പറയുന്നത്. അപ്പം ആ മോദൻ ആ പാട്ട് എഴുതിയ ഓർമ്മകളുണ്ട്. അതിനേക്കാളും പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഞാൻ പോലും അറിയാതെ ഒരുപാട് പേരുടെ ലൈഫ്സ് ഈ പാട്ട് ടച്ച് ചെയ്തു എന്ന് പറയുന്നത് എന്തോ ഞാൻ
അത് ലിറിസിസ്റ്റുകൾക്ക് കിട്ടുന്ന ഒരു ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആണ്. കാരണം നിങ്ങൾ എഴുതുന്ന വരികൾ നിങ്ങൾ പോലും അറിയാണ്ട് ഒരുപാട് പേര് റിലേറ്റ് ചെയ്യും.
ആ ഇൻറ്റൻഷനിലല്ല, സത്യയോട് ഇൻറ്റൻഷനല്ല.
അത്
ഞാൻ ശരിക്കും ആ കഥാപാത്രത്തിനെ ആ സിനിമയുടെ സ്ക്രിപ്റ്റും ഒക്കെ മനസ്സിൽ വെച്ച് എഴുതിയതാണ്. പക്ഷേ ഇത് അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഈ പാട്ട് വളരുമെന്ന് ഒരുപാട് പേര് വളരെ ഇമോഷണലായിട്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ റിയാക്ട് ചെയ്യണം ഭയങ്കര ഓക്വേർഡാണ്. എനിക്ക് ഇങ്ങനെ ഇമോഷണലി ആൾക്കാർ വരുന്ന പറയുമ്പോൾ റിയാക്ട് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ബേസിക്കലി എൻ്റെ കയ്യിലുള്ള കാര്യമല്ല, ഇൻറ്റൻഷനലി ചെയ്തതല്ല. അപ്പോൾ എന്തോ ദൈവം എങ്ങനെയോ അത് നമ്മളെ നിമിത്തമാക്കി എന്ന് മാത്രമേ ആലോചിക്കാറുള്ളൂ.
ഉയിരിൻ നദിയെ മായനദി.
ഉയിരിൻ നദിയെ ശ്യാം ശ്യാം പുഷ്കരൻ, ശ്യാമേട്ടൻ ആക്ച്വലി ഞാൻ അങ്ങോട്ട് വളരെയധികം മെസ്സേജൊക്കെ അയച്ച് ശല്യപ്പെടുത്താറുണ്ട്, സിനിമ കാണുമ്പോൾ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു പടത്തിൽ വർക്ക് ചെയ്യടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് അപ്പോൾ ആദ്യം ഏതോ ഒരു സിനിമ വന്നു, മഹേഷിൻ്റെ പ്രതികാരം ഏതോ ഒന്ന്. അപ്പോൾ അതിൽ നടന്നില്ല, വേറെ ഏതോ നടന്നില്ല. അവസാനം ഞാൻ നല്ല നടക്കുമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഇയോബിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ദിവസം ചെന്നൈയിലുണ്ട് ഞങ്ങൾ, ആഷിക്കേട്ടനും ശ്യാമേട്ടനും. അപ്പം വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്ക് എനിക്കന്ന് അവിടെ ഇരുന്ന് ഫുൾ കഥ പറഞ്ഞു തന്നു. ആ ഓർമ്മയാണ് എനിക്ക് ആദ്യം വരുന്നത്. ആ കഥ കേട്ടിട്ട് ഞാൻ പോയിട്ട് എഴുതിയ പാട്ടാണ് ഈ ഉയിരിൻ നദിയെ. അത് ആക്ച്വലി ഒരു ലവ് സോങ് ആയിട്ട് എഴുതിയൊന്നുമല്ല, പിന്നീട് അവരത് ലവ് സോങ് ആക്കി സിനിമയിൽ ഇട്ടതാണ്. ഞാൻ ആ സിനിമയുടെ ഒരു തീം സോങ് എന്ന രീതിക്ക് എഴുതിയതാണ്.
ആ
മായാനദി എന്നുള്ള നദിയുടെ ഒരു ഇമേജറിയൊക്കെ വെച്ചിട്ട് എഴുതിയതാണ്. പിന്നീട് ലവ് സോങ് വന്നപ്പോൾ അവർ പറഞ്ഞു ഇനി വേറൊന്നും എഴുതണ്ട, ഇത് തന്നെ കീപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് യൂസ് ചെയ്തതാണ്.
ആരാധിക.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ട്യൂണ് കേട്ടപ്പോൾ തന്നെ അത് ഹിറ്റാവുമെന്ന് എനിക്കറിയായിരുന്നു. ലിറിക്സ് ഒന്നും എഴുതിയില്ലെങ്കിൽ എഴുതുന്നതിന് മുമ്പ് തന്നെ ആ പാട്ട് ഹിറ്റാണ്. അപ്പോൾ ഈ ട്യൂണിന് ഇനി എന്ത് ചെയ്ത് എലിവേറ്റ് ചെയ്യാം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര ഇമോഷണലായി.
ഈ ആരാധിക എന്ന് പറഞ്ഞ വാക്ക് എന്തായിരുന്നു അതിൻ്റെ ഒരു പിന്നിലുള്ള?
അത് ബേസിക്കലി അഗൈൻ ഈ ക്യാരക്ടേഴ്സിലേക്ക് ഇറങ്ങിയിട്ട് ചെയ്തത് തന്നെയാണ്. ഈ പറഞ്ഞ അമ്പിളി എന്ന് പറഞ്ഞ സൗബിൻ ചെയ്ത ക്യാരക്ടറിന് ബാക്കി നാട്ടുകാർ നോക്കിക്കാണുന്ന രീതിയിലല്ല ഈ ടീന എന്ന് പറഞ്ഞ ടീന എന്ന് പറഞ്ഞ കുട്ടി ഇയാളുടെ ഒരു ഫാനാണ്.
ഉം.
അപ്പോൾ ഇവള് അയാളെ നോക്കിക്കാണുന്ന ആരാധനയോടാണ്. അപ്പൊ അങ്ങനെയൊക്കെ കണക്ട് ചെയ്താണ് ആ വാക്ക് എഴുതിയത്. പിന്നെ ആ വാക്ക് കാരണം ശരിക്കും ഒരുപാട് ഗുണം ആ പാട്ടിന് കിട്ടി. എന്തോ ഞാൻ കൺഫ്യൂസ് ആയിരുന്നു.
അതെ അതെ.
ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് ഈ വേറെ എന്തോ ഓപ്ഷൻ പറഞ്ഞു, എന്നിട്ട് ഇത് പറഞ്ഞപ്പോൾ ഇത് മതിയടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജോണേട്ടൻ്റെ ഒരു ധൈര്യത്തിലാണ് ആ വാക്ക് ഫിക്സ് ചെയ്തത്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് ഇപ്പോൾ എൻ്റെ വൈഫായിട്ടുള്ള അതെ അവളെയും അവളുടെ കുറേ അവളെൻ്റെ ജീവിതത്തിൽ തന്നിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളും ആ പാട്ടിൽ വന്നിട്ടുണ്ട്.
ആരാധിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിനായകന്റെ എല്ലാ പാട്ടിൻ്റെയും ഹുക്ക് വേർഡ്സ് ഉണ്ടല്ലോ, അത് അത് അടിപൊളിയാ.
ആ അത്
അതൊരു വലിയ സംഭവം തന്നെ, എല്ലാവർക്കും അത് കിട്ടും. ആ ആ വാക്കുകൾ ഇപ്പം പറുദീസ ആയിക്കോട്ടെ, ആദരാഞ്ജലികളായിക്കോട്ടെ, ആരാധിക ആയിക്കോട്ടെ, നമുക്ക് ആ എല്ലാവരും നമുക്ക് പെട്ടെന്ന് ആ പാട്ടിനൊരു പേര് എന്നുള്ളൊരു സംഭവം.
രതിപുഷ്പം മറ്റേ അതെ അതെ.